ഇന്ന് കുറേ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, എന്താണ് വിശേഷം? പതിവില്ല, ഇത് ഇതുവരെ വരാത്താണ് അവർ. ഇപ്പം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാക്കനെ പോയിട്ടൊരു കിളീനെ പോലും കാണില്ല. ഒരു ചെറിയ കാക്കക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അതതിൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് തീറ്റ ചോദിക്കുകയാണ്, എങ്ങനെ തിന്നണത് തിന്നണത് എന്നൊക്കെ ചോദിക്കുകയാണല്ലോ. കൊടുക്കുന്നുണ്ട്. കാക്കയും കാക്കേൻ്റെ കുഞ്ഞും ഫാമിലിയാണ് കേട്ടോ ഇവർ. ഇവർ ഫാമിലിയാണ്. ഒരു അച്ഛൻ കാക്ക, ഒരമ്മ കാക്ക, രണ്ട് മക്കൾ. അതാണ് ഇവരുടെ ഒരു ഫാമിലി. ഒരു കാര്യമായിട്ട് വന്നാണ്. കുറച്ച് സാധനമൊക്കെ രാവിലെ എണീച്ച് ഇട്ട് കൊടുത്തു. അതൊക്കെ കൊത്തിപ്പെറുക്കി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് രണ്ടും ഒരേ പ്രായമാണ്. കാക്ക ഒച്ചയെടുക്കണതിൽ മാറ്റം കണ്ടില്ലേ? കുഴപ്പമില്ല ടീമുകൾ. നമ്മുടെ അടുത്ത അടുത്തൊന്നുമല്ല, അടുത്ത് താമസമൊന്നുമില്ല ഇവർ. ഇവരിത്തിരി അകലെയാണ് താമസം. എന്തോ വേണഞ്ഞു വേണ കുറച്ചിട്ട് കൊടുത്താണ്. അതിപ്പോൾ ഇട്ട് കൊടുക്കണ കൈ കൊണ്ട് ഇതാക്കുമ്പോൾ അവർ പേടിച്ചോടും. അതാണ് ഞാൻ പിന്നെ സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ആവശ്യത്തിനുള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ കഴിക്കട്ടെ എന്ന് വെച്ചു. പിന്നെ ഇവരൊക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് അവരെ കാണാനും ഒരു രസം. പതിവില്ലാണ്ട് വരുന്ന ടീമുകളാണ് ഇവരൊക്കെ. മാസങ്ങൾ എത്രയോ മുമ്പ് ഞാൻ കണ്ടതാണ് അതൊക്കെ. നമ്മൾ വരുമ്പോൾ പുതിയതുപോലെ അവരും പുതിയതുപോലെ അങ്ങ് വരും. ആ ഇന്നിപ്പോൾ ഇതാ ഇവിടെ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞമ്മക്കിന്ന് കോളായിരിക്കും എന്ന് അവരും വിചാരിക്കും. നമ്മളും വല്ലപ്പോഴുമൊക്കെ അല്ലേ നാട് കാണാൻ, ഛേ നാ നാട് കാണാൻ വരുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിൽ കണ്ട നമ്മുടെ ഒരു കോഴി വന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓട് ഓടല്ലേ. ഇപ്പോഴാണ് ഒരു ചേർച്ചയായത്. എങ്ങനെ? കാക്കയും കോഴിയും, കാക്കയും കോഴിയും. ആ അപ്പം നമ്മുടെ എല്ലാവരും അങ്ങോട്ട് സെറ്റായില്ലേ? കാക്കയും കോഴികളും കാര്യമായിട്ട് മേയുകയാണ്, കാര്യമായിട്ട് മേയുകയാണ്. ഹാ ഹാ ഹാ. ഇവിടെ ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട് ക്യാമറ വലിയ രസം. ആ ഹാ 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 കണ്ണീർക്കായലിലേതോ എവിടേക്ക് പോണോ? കാക്കച്ചി കക്കച്ചി കക്കച്ചിക്കാരാ വരൂ. അല്ല, മൂന്നാല് പേരുണ്ട്, ഒരു ഫാമിലിയും ബാക്കി കോഴികളും. കക്ക ഫാമിലികൾ പതുക്കെ ഇവർ വന്ന് ശല്യപ്പെടുത്തി ഓട്ടിക്കുകയാണ്. അപ്പോൾ അവർ പോകാൻ നിൽക്കുകയാണ്. Okay okay okay. അപ്പോൾ ഈ കക്കച്ചിമാരെ കൊണ്ട് നമ്മളൊരു എന്തൊക്കെയോ വലിച്ചിട്ട് നടക്കണമല്ലോ. വേറെ ഏതോ കോഴി വളക്കണം മച്ചെടുക്കണം പറഞ്ഞിട്ട് നോക്കുക. കോഴി ഓടിച്ചു. ദാ ഈ കാക്കളിനെയൊക്കെ ഈ കോഴികൾ വന്ന് ഓട്ടിക്കുകയാണല്ലോ. ഞൊണ്ടലാരംഭിച്ചിട്ടുണ്ട്. ആരോ കാലിക്കിട്ടൊന്ന് കൊടുത്താന്ന് തോന്നണം, അതാണ് തോന്നുന്നു. ഞൊണ്ടി ഞൊണ്ടിക്കൊണ്ട് വരുന്നുണ്ട്. അയ്യോ കണ്ട, ഞൊണ്ടി ഞൊണ്ടിക്കൊണ്ട് വരുന്നുണ്ട്. വാടാ വാ. ടിങ് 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 ടിങ്. നിൽക്കൂ. ആ കോവിക്കോ. റൈറ്റ്.